ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വൻപയർ തേങ്ങ അരച്ച കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇന്നലെ രാത്രി തന്നെ നമ്മളെ വൻപയറൊന്ന് കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിന് ഞാൻ കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈം തന്നെ ഞാനൊരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു മീഡിയം സൈസ് തക്കാളി, അതുപോലെ തന്നെ രണ്ട് ഇടത്തരം സവാളയും ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുന്നുണ്ട്. ഈ വഴറ്റിയെടുത്ത നമ്മൾ തക്കാളിയും അതുപോലെ തന്നെ നമ്മളെ ഈ സവാളയും കൂടെ നമുക്ക് മിക്സി ജാറിലോട്ട് ഇട്ടിട്ട് അതിലോട്ടൊരു കാൽ കപ്പ് തേങ്ങയും അതിനോടൊപ്പം തന്നെ ഞാൻ ഒരു ടീസ്പൂണോളം ഗരം മസാലയും ചേർക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ വൻപയറിന്ന് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വൻപയറും കൂടെ നമുക്ക് ഇതിലോട്ട്, വേവിച്ച വൻപയറാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഒരു ഇതിൽ ചട്ടി എടുത്തിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് കടുക് ഇടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കൂടുതൽ കറിവേപ്പില, ഈ ഒരു കറിക്ക് കുറച്ച് കൂടുതൽ കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കണേ. കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് ഇതിലോട്ട് ഞാനൊരു നാലഞ്ച് നമ്മുടെ കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെയാണ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങേൻ്റെ ആ ഒരു പേസ്റ്റില്ലേ, അതിനെ നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അതിന് മുമ്പ് തന്നെ നമുക്ക് ഇതിലോട്ട് കുറച്ച് മുളക് പൊടി, എത്രയാണോ നിങ്ങൾക്ക് എരിവ് വേണ്ടത് അതിനനുസരിച്ചുള്ള മുളക് പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ഒരു ടീസ്പൂണോളം നമ്മുടെ മല്ലിപ്പൊടിയും ഒന്ന് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഒരു പച്ചമണം നന്നായിട്ട് ഒന്ന് മാറി കിട്ടണേ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച നമ്മുടെ തേങ്ങേൻ്റെ ആ ഒരു പേസ്റ്റില്ലേ, അതിന് നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് രാവിലെ കാപ്പിക്കാണെങ്കിലും ഉച്ചയ്ക്ക് ചോറിനാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണേ. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഇതാക്കണ്ടല്ലോ, ആ ഒരു പച്ചമണം എല്ലാം ഒന്ന് മാറി ഈ ഒരു രീതിക്കുന്നായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇത് അരച്ചെടുത്ത ആ ഒരു മിക്സീൻ്റെ ജാറിൽ തന്നെ നമുക്ക് എത്രയാണോ നിങ്ങൾക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ആ വെള്ളം കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കൊടുക്കണം. എന്ന് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വേവിച്ച് വെച്ച് നമ്മുടെ വൻപയർ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാവൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് വെക്കണം. അപ്പം ഒന്ന് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പില്ല എങ്കിൽ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഈ ഒരു ടൈമിലൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊന്ന് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇതിൽ ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഇതാ കണ്ടല്ലോ, നല്ല തിളച്ച് ഈ ഒരു പരുവായി. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നല്ലൊന്ന് കുറുകി കിട്ടും. എന്താ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിനാണ് ഇപ്പോൾ കറി ഇരിക്കുന്നത്. നല്ല അടിപൊളി മണമുണ്ട്. അപ്പം നിങ്ങൾക്ക് ലാസ്റ്റിൽ വേണമെങ്കിൽ ശക്കല പുളിയും കൂടെ വേണമെങ്കിൽ പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാമേ. കുറച്ചും കൂടെ ഒരു പുളിപ്പ് കിട്ടും. അതില്ല എങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പരുവമാണ് നല്ല ടേസ്റ്റായിട്ട് നിങ്ങൾക്ക് കറി ഈ ഒരു പരുവത്തിലാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും.
ഇനി നമുക്ക് അതാ ഞാൻ ഞാൻ ചോറെടുക്കുന്നുണ്ട്. ചോറിനോടൊപ്പമാണ് ഞാനിത് കഴിക്കാനായിട്ട് പോകുന്നത്. നല്ല പുട്ടിനൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു നല്ലൊരു കറിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. അപ്പോൾ നമുക്ക് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank.